നമസ്കാരം, Zodiac Media യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. 2026 ഫെബ്രുവരി മാസത്തെ ചിത്തിര നക്ഷത്രക്കാരുടെ നക്ഷത്രഫലമെന്ന് പരിശോധിച്ച് നോക്കാം. ചിത്തിര നക്ഷത്രത്തിന്റെ ആദ്യത്തെ 30 നാഴി വരുന്ന കന്നിക്കൂറാണ്. കന്നിക്കൂറുകാർക്ക് 10-ാം ഭാവത്തിൽ വ്യാഴം സഞ്ചരിക്കുന്നതുകൊണ്ട് ഇത്തിരി ദൈവാധീനക്കുറവുണ്ട്. അതേപോലെ തന്നെ കണ്ടകശനിയുടേതായിരിക്കുന്ന ദോഷമുണ്ട്. അത് കാരണം കൊണ്ട് അയ്യപ്പ ക്ഷേത്രത്തിൽ നീരാഞ്ജനം വഴിപാട് ചെയ്യണം. അതുപോലെ 10-ാം ഭാവത്തിൽ വ്യാഴം സഞ്ചരിക്കുന്നത് അത്ര ഉത്തമ സ്ഥാനമല്ലാത്തത് കാരണം കൊണ്ട് വിഷ്ണു ക്ഷേത്രത്തിൽ നെയ്വിളക്ക്, ഭാഗ്യസൂക്താർച്ചന, സുദർശന പുഷ്പാഞ്ജലി മുതലായിട്ടുള്ള വഴിപാടുകളൊക്കെ ചെയ്യുക. അതേപോലെ തന്നെ ശത്രുദോഷത്തിന്റേതായിരിക്കുന്ന ദുരിതമുണ്ട്. ശത്രുസ്ഥാനാധിപതി ബാധാസ്ഥാനത്ത് നിൽക്കുകയും അതേപോലെ തന്നെ കളത്രകാരകനായിരിക്കുന്ന ശുക്രൻ ഭാഗ്യാധിപതി ശത്രുസ്ഥാനത്ത് നിൽക്കുകയും ചെയ്യുന്നതുകൊണ്ട് ശത്രുദോഷം കൊണ്ട് ഭാഗ്യക്കുറവ് പോലെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അനാവശ്യമായിട്ട് ചെലവ് വർദ്ധിക്കുക, കാൽപാദത്തിന് വേദന ഉണ്ടാകുക, അതേപോലെ ഉദര സംബന്ധമായിട്ട് ഉള്ള ഗ്യാസ്ട്രിക് പോലെയുള്ള രോഗങ്ങൾ, അതേപോലെ നടുവേദന പോലെയുള്ള പ്രശ്നങ്ങൾ, ഇങ്ങനെയുള്ള രോഗാവസ്ഥ കാര്യങ്ങൾക്ക് യോഗമുണ്ട്. ദൈവാധീനക്കുറവിന്റേതായിരിക്കുന്ന ഒരു പ്രശ്നമാണ്. ഭാഗ്യാധിപതി 6-ാം ഭാവത്തിൽ അനിഷ്ടസ്ഥാനത്താണ് നിൽക്കുന്നത്. അത് കാരണം കൊണ്ട് ദേവീ ക്ഷേത്രത്തിൽ ഗുരുതി പുഷ്പാഞ്ജലി നെയ്വിളക്ക്, ശിവക്ഷേത്രത്തിൽ അഘോര പുഷ്പാഞ്ജലി നെയ്വിളക്ക്, ഗണപതി ഹോമം, നാഗപൂജ, ഇത്രയും പരിഹാരങ്ങളൊക്കെ ചെയ്തുകൊണ്ട് നന്നായിട്ട് പ്രാർത്ഥിച്ചാൽ ചിത്തിര നക്ഷത്രത്തിന്റെ ആദ്യത്തെ 30 നാഴികയിൽ ജനിച്ചവർക്ക് അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാൻ സാധിക്കും. ചിത്തിര നക്ഷത്രത്തിന്റെ അവസാനത്തെ 30 നാഴികയിൽ ജനിച്ചവരെ സംബന്ധിച്ച് 9-ൽ വ്യാഴം സഞ്ചരിക്കുന്ന സമയമാണ്. അത് കാരണം കൊണ്ട് തന്നെ നല്ല അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾക്ക് യോഗമുണ്ട്. കർമ്മ സംബന്ധമായിട്ട് ശുഭകർത്തരി യോഗം ചെയ്ത് വ്യാഴം നിൽക്കുന്ന കാരണം തൊഴിലിന്റെ കാര്യത്തിൽ അഭിവൃദ്ധി ഉയർച്ചയ്ക്കും യോഗമുള്ള സമയമാണ്. മാത്രമല്ല രുചകായോഗത്തിന്റേതായിരിക്കുന്ന ഒരു ഗുണമുണ്ട്. ഉത്സാഹം വർദ്ധിക്കും, ശൗര്യം വർദ്ധിക്കും. എന്ത് സാഹസപ്രവൃത്തി ചെയ്തും ധനം സമ്പാദിക്കാനായിട്ട് സാധിക്കുന്ന ഒരു സമയമാണ്. വീട് വിട്ട് നിൽക്കാനാണ് യോഗം. വീട്ടിൽ നിൽക്കുമ്പോൾ ദേഷ്യം, എടുത്തിയാട്ടം പോലെയുള്ള വിഷയങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതേപോലെ തന്നെ 5-ാം ഭാവത്തിലാണ് ബുധശുക്രയോഗം. അപ്പോൾ പെട്ടെന്ന് കാര്യങ്ങൾ ക്യാച്ച് ചെയ്യാനുള്ളൊരു കഴിവുണ്ടാകുക, നന്നായിട്ട് സംസാരിക്കാനുള്ള കഴിവുണ്ടാകുക. എന്നാലും സന്തോഷിക്കുമ്പോൾ പെട്ടെന്ന് ടെൻഷൻ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതേപോലെ തന്നെ 23-ാം തീയതി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വ്യാഴത്തിന്റെ മാറ്റം 10-ലേക്കാണ് വരുന്നത്. അതേപോലെ തന്നെ ചൊവ്വ 5-ാം ഭാവത്തിലേക്ക് വരും. അപ്പം മാനസികമായിട്ട് കുറച്ച് ടെൻഷൻ, സന്തോഷിക്കുമ്പോൾ ടെൻഷൻ ഉണ്ടാകുന്ന ഒരു സ്വഭാവം ഉണ്ടാകുക, പുതിയ പ്രേമബന്ധങ്ങളുണ്ടാകുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കും യോഗമുണ്ട്. എന്തായാലും ചിത്തിര നക്ഷത്രത്തിന്റെ അവസാനത്തെ 30 നാഴികയിൽ ജനിച്ചവരെ സംബന്ധിച്ച് നല്ല ദൈവാധീനമുള്ള സമയമായത് കാരണം തൊഴിൽ സ്ഥാനക്കയറ്റം പോലെയുള്ള കാര്യങ്ങൾക്ക് യോഗമുണ്ട്. തൊഴിലില്ലാത്തവർക്ക് നല്ല തൊഴിൽ കിട്ടാനായിട്ട് യോഗമുള്ള ഒരു മാസമാണ്. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് പഠനത്തിന്റെ കാര്യത്തിൽ ഏകാഗ്രതയൊക്കെ കിട്ടാനും ആഗ്രഹിക്കുന്ന സ്ഥലത്ത് അഡ്മിഷൻ കിട്ടാനൊക്കെ യോഗമുണ്ട്. വളരെ അനുകൂലമാണ്. വ്യാഴപ്പിഴവ്, ശനിപ്പിഴവ് മുതലായിട്ടുള്ള ദോഷങ്ങളൊന്നും ഇല്ലാതിരിക്കുന്നൊരു മാസമായത് കാരണം കൊണ്ട് ഈ മാസത്തിൽ ഉദ്ദേശിക്കുന്ന രീതിയിലെല്ലാം ഗുണഫലങ്ങൾക്ക് യോഗമുണ്ട്. എന്നാലും ശത്രുസ്ഥാനത്ത് പോയിട്ട് ഇഷ്ടസ്ഥാനത്താണ് ശനി നിൽക്കുന്നതെങ്കിൽ പോലും 5-ാം ഭാവാധിപതിയായി ആയതുകൊണ്ടും 4-ാം ഭാവാധിപത്യം വഹിച്ച് നിൽക്കുന്നത് കൊണ്ടും കുടുംബ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ കൊണ്ട് മാനസികമായിട്ടുള്ള ടെൻഷൻ, ഭൂമി സംബന്ധമായിട്ട് അതിർത്തി പ്രശ്നങ്ങളോ അതേപോലെ തന്നെ സ്വത്ത് സംബന്ധമായിരിക്കുന്ന വിഷയത്തിലോ കുറച്ച് ടെൻഷൻ അനുഭവിക്കാൻ യോഗമുള്ളൊരു സമയമാണ്. എന്തായാലും വിഷ്ണു ക്ഷേത്ര നെയ്വിളക്കും ഭാഗ്യസൂക്താർച്ചനയും ചെയ്യണം. ശത്രുദോഷ പരിഹാരമായിട്ട് ശിവക്ഷേത്രത്തിൽ അഘോര പുഷ്പാഞ്ജലി നെയ്വിളക്കും കഴിപ്പിക്കണം. ഗണപതി ഹോമം ചെയ്യുന്നത് നല്ലതാണ്.
അതേപോലെ തന്നെ ദേവീക്ഷേത്രത്തിൽ ഗുരുതി പുഷ്പാഞ്ജലി കഴിപ്പിക്കുന്നത് നല്ലതാണ്. നാഗപൂജ ചെയ്യണം. ഇങ്ങനെയുള്ള വഴിപാട്, പ്രാർത്ഥന മുതലായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ വളരെ അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാൻ ഈ മാസത്തിൽ ചിത്തിര നക്ഷത്രക്കാർക്ക് സാധിക്കുന്നതാണ്. യോഗം കാണുന്നുണ്ട്.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.